നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാലസ്തീനിൽ ഇസ്രയേൽ നടത്തിയ മനുഷ്യക്കുരുതിക്ക് കണക്ക് തീർക്കാൻ സമയമായിരിക്കുന്നു എന്ന് അയത്തുള്ള അൽ ഖമനേയി പറഞ്ഞത് വെറുതെയല്ല. ഇസ്രയേൽ പണി ഇരന്ന് വാങ്ങിക്കുന്ന രാജ്യമാണെന്നും അവിടെയുള്ളവർക്ക് സമാധാനം കൊടുക്കാത്ത പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അവർ തന്നെ ആട്ടി ഓടിക്കുന്നതായിരിക്കും ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഉതകുന്നതെന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള സന്ദേശമാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ചെങ്കടലിൽ ഹൂതി വിമതരുടെ ശക്തമായിട്ടുള്ള ആക്രമണത്തിൽ കൃത്യമായും ഇസ്രയേലിനും മറ്റു രാജ്യങ്ങൾക്കും അവരുടെ ചരക്ക് ഗതാഗതം പരിപൂർണമായി നിർത്തലാക്കേണ്ട സാഹചര്യത്തിലേക്കാണ്. അതുകൊണ്ടാണ് മിക്ക രാജ്യങ്ങളും അവർ അനൗൺസ്മെൻ്റ് ഉൾപ്പെടെ നടത്തിക്കൊണ്ട്, അതായത് ഉറക്കെ നേരത്തെ തന്നെ ഹൂതികളെ അറിയിച്ചുകൊണ്ട് ഇത് തങ്ങൾ ആക്രമണ രീതിയിലേക്ക് എടുക്കരുത്, തങ്ങൾ നിരപരാധികളാണ് എന്ന് അടിയറവ് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കാരണം ഹൂതികൾ സമനില തെറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് എന്ന് വ്യക്തമാണ്. അത്രയേറെ പൈശാചിക നടപടികൾ ഗാസയിൽ കുട്ടികളോട്, പ്രത്യേകിച്ചും അവിടെ ഒന്നിനു പിറകെ ഒന്നായി ഇസ്രയേൽ നടത്തുന്ന സ്ഫോടനങ്ങൾ കഴിഞ്ഞ രണ്ട് കൊല്ലത്തോളമായി ഇരുപതിനായിരത്തിലധികം മനുഷ്യജീവൻ, നിരപരാധികളുടെ ജീവൻ, അത് വെച്ച് കളിച്ചവർക്ക് മാപ്പില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇറാന്റെ സ്പോൺസേഡ് പരിപാടിയാണിതെല്ലാം എന്ന് വീണ്ടും വീണ്ടും ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചു പറയുമ്പോൾ, അതേ ഞങ്ങളുടെ സ്പോൺസേഡ് പരിപാടി തന്നെ, നിങ്ങൾ എന്ത് ചെയ്തു കളയും എന്ന ചങ്കുറപ്പോടെയുള്ള വാക്യമാണ് ഇപ്പോൾ അയത്തുള്ള അൽ ഖമനേയി വ്യക്തമാക്കുന്നത്. ഷിയ രാജ്യത്തെ തകർത്തെറിയാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ജൂതന്മാർക്ക് കണക്കിന് മറുപടി കൊടുക്കാൻ കൃത്യമായും അതിനുള്ള മറുപടികൾ, അതിനുവേണ്ടിയുള്ള മിസൈലുകൾ വാങ്ങിക്കൂട്ടുകയാണ് ഇറാൻ. ഇപ്പോഴിതാ റഷ്യയുടെ പരിപൂർണമായ സഹായവും ചൈനയുടെയും റഷ്യയുടെയും അതുപോലെ തന്നെ ഏഷ്യയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഇറാനോടൊപ്പം അണിനിരക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ബ്രിക്സിൽ ഇറാന് പരിപൂർണമായ പിന്തുണ. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും ഭീഷണികൾക്ക് വഴങ്ങാതിരിക്കുന്ന റഷ്യ ഇറാനും തങ്ങൾ അനുഭവിക്കുന്ന അതേ മാനസിക അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണെന്നും അത് എല്ലാ രീതിയിലും തീർത്തു കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം കൃത്യമായി റഷ്യ കൂടി ഏറ്റെടുക്കുകയാണ്. എണ്ണ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാനെ ഉപരോധിക്കുന്ന എല്ലാ രീതിയിലുള്ള അമേരിക്കൻ നയങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് റഷ്യയുടെയും ചൈനയുടെയും മറ്റ് രാജ്യങ്ങളുടെ കൈസഹായം കൂടി രംഗത്ത് വരികയാണ്.
യമൻ പരിപൂർണമായി എല്ലാ തരത്തിലും ഇറാന് വേണ്ടി സഹായത്തിന് ഏതറ്റം വരെയും പോകാൻ നിൽക്കുമ്പോൾ ഇവിടെ ഒരു രീതിയിലും സയനിസ്റ്റ് ഭരണം വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് ഇസ്രയേലിന് ബോധ്യമാകുന്ന സ്ഥിതിഗതികളാണ്. അവർ നിരപരാധികളെ കൊന്നൊടുക്കുമ്പോൾ കടലിൽ, ചെങ്കടലിൽ വിപ്ലവം തീർക്കുകയാണ് ഹൂതികൾ. നിരപരാധികളുടെ ചോരയ്ക്ക് കണക്ക് പറയാൻ ഇതിലും മികച്ചൊരു അവസരമില്ല എന്ന് ഇറാനും കൃത്യമായി അറിയാം. രണ്ടാമത് യുദ്ധമുഖത്തേക്കാണ്. ഇത്തവണ ജയത്തിൽ കുറഞ്ഞതൊന്നുമില്ല. ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ വരുന്ന ഇസ്രയേലിനെ തടുക്കാനുള്ള രീതിയല്ല ഇത്തവണ. ഇത്തവണ ഇസ്രയേലിനെ പരിപൂർണമായി ചുട്ട് ചാമ്പലാക്കാൻ തന്നെയാണ് ഇറാന്റെ പുറപ്പാട്.